സലീംകോടത്തൂർ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള സലീംകോടത്തൂർ സ്പർശം ഫൌണ്ടേഷൻ റംസാൻ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. സലീംകോടത്തൂർ മുഖ്യ രക്ഷാധികാരിയായിട്ടുള്ള സലീംകോടത്തൂർ സ്പർശം ഫൌണ്ടേഷൻ റംസാൻ പെരുന്നാൾ കിറ്റ് വിതരണം നടത്തി. വർഷം തോറും നടത്തി വരാറുള്ള റംസാൻ പെരുന്നാൾ കിറ്റ് കേരളത്തിലെ എല്ലാ ജില്ലകളിലും അർഹതപ്പെട്ട കുടുംബങ്ങൾക്കാണ് വിതരണം ചെയ്തു വരുന്നത്.
എല്ലാ വർഷത്തെയും പോലെ സ്പർശത്തിൻ്റെ ഈ റംസാൻ പെരുന്നാൾ കിറ്റ് ഈ വർഷവും ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ഈ ഏരിയ മുതലാണ് തുടക്കം കുറിക്കുന്നത്. സ്പർശത്തിലുള്ള നാട്ടിലും വിദേശത്തുള്ള പ്രവാസി സുഹൃത്തുക്കളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ഈ റംസാൻ കിറ്റും പെരുന്നാൾ കിറ്റും അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ വർഷവും അതിന് കഴിയുന്നു. അതും കേരളത്തിലെ നമ്മളെ സ്പർശം ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഓൾ കേരള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിലുള്ള ആളുകളുടെ എല്ലാ ഏരിയയിലേക്കും ഈ കിറ്റ് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം. അതിനൊക്കെ എന്നും കട്ടക്ക് കൂടെ നിൽക്കുന്ന നല്ല പ്രവാസത്തും പ്രവാസ ലോകത്തും അതുപോലെ തന്നെ നാട്ടിലുള്ള സാധാരണക്കാരായ കുറേ സുഹൃത്തുക്കളുടെ സഹായമുണ്ട്. അത് നിൽക്കാതെ തന്നെ തുടർന്നു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത്. ഇനി സ്പർശത്തിൻ്റെ രണ്ട് വർഷമായിട്ട് സ്പർശത്തിൻ്റെ സമൂഹ വിവാഹം നടന്നിട്ടില്ല നമ്മൾ കോവിഡിൻ്റെ ശേഷം. ഈ വർഷം അത് ജൂൺ ജൂലൈയോട് കൂടിയിട്ട് നടത്താൻ ഉള്ള ഒരു തീരുമാനത്തിലാണ് ഇന്നത്തെ ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനും ഉള്ള പ്രയത്നങ്ങൾ ഞങ്ങൾ ഇനി മുതൽ ഇന്നു മുതൽ അതിനുള്ള പ്രയത്നങ്ങളൊക്കെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ അതിനും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പരിപാടിയിൽ സലീംകോടത്തൂർ, ഫർഷാദ് മാറഞ്ചേരി, റാഫി ഇശൽ മഹൽ, റമീസ് പുത്തൻപള്ളി, ഷക്കീർ കൊണ്ടോട്ടി, അനസ് കാവനൂർ, ഷിബിലി തിരുരങ്ങാടി, തൗഫിക് വളാഞ്ചേരി, ആഷിഖ് മാന്തടം തുടങ്ങിയവരും സ്പർശം ഗ്രൂപ്പിലെ മെമ്പേഴ്സും പങ്കെടുത്തു. സലീം ക ഇശൽ മഹൽ വാട്സപ്പ് കൂട്ടായ്മ, ഷമ്മാസ് പാടൂർ, മുന്ന തിരുവമ്പാടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.